ഇന്നലെ തൊട്ട് ഞാൻ കുറച്ച് സർപ്രൈസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അന്ന് ഞാൻ പറഞ്ഞോട്ടെ, എനിക്ക് ശ്വാസം വിടണം.
വാ.
ബർത്ത്ഡേ ഗേൾ ആരും വരാത്ത ആരും വരാത്ത എന്റെ വിഷമത്തിൽ കിടന്നുറങ്ങുന്ന ബർത്ത്ഡേ ഗേൾ.
സമയമായിട്ടില്ല. വിഷമമാണ്, സമയമായിട്ടില്ല. നാളെയാണ് നാളെയാണ് ബർത്ത്.
ആരുമില്ല,
ഫുൾ ട്രസൽ ജോബിൽ.
ഞാൻ കേക്ക് മുറിച്ചാ പോരെ? ആരെങ്കിലും മുറിച്ചാ പോരെ?
എനിക്ക് ആരുമില്ല.
ആരും ഇല്ലെന്നോ?
ഒന്നും കൂടി വരട്ടെ.
അവള് വന്നേ ഉള്ളു, അപ്പത്തേക്ക് ഇറക്കി വിടുവാണോ?
കേട്ടോ.
Ready, ആ
video വീഡിയോ Happy
Weather good, God bless you.
God bless you.
തീർന്നു.
May the good God bless you.
God bless you. ഇത് നാളെ ആ- അടിച്ചു വാരൂ.
May the good God bless you.
English പടത്തിലൊക്കെ അങ്ങനെയാ.
എടാ ഇനി
ഇംഗ്ലീഷ്
കേക്കിന് സത്യം.
അഞ്ചായിട്ട് വരല്ലേ?
എടാ കേക്ക് അധികം മറന്നുപോയി.
വന്നോ അവളുടെ വരത്തില്ല. നിങ്ങളൊക്കെ എന്തിനാ അവിടെ നിൽക്കുന്നത്?
ഈ ചേച്ചി ഇങ്ങോട്ട് നോക്കിക്കാൻ സ്നാപ്പർ ഇട്ടെ.
മുറിക്ക് വെച്ചേ.
പൊട്ടിക്കാതെ.
എല്ലാരും നോക്കിക്കേ.
അതിന്റെ ഇടയിൽ കൂടെ ഗ്ലാസ് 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 പോയി.
ഇല്ല,
എടുത്തോ ശ്രുതി.
Happy birthday.
ഇതിങ്ങനെ കുഞ്ഞിഞ്ഞോ വീഴുന്ന പോലെ.
ഒന്നുകൂടെ ഹാപ്പി ബർത്ത്ഡേ ഒന്ന് പാടുവോ please?
പടാ.
Ready, one two three start.
എടാ കേക്ക് കാണിച്ചില്ല. കേക്ക്
കേക്ക് കേക്ക് കാണിക്കേ.
അയ്യ, അന്നാ കേക്ക് കണ്ടിക്കേ.
കേക്ക് കാണിച്ചു.
കാണിച്ചായിരുന്നോ?
കേക്കിന്റെ ഫോട്ടോ എടുത്തോ? എടാ ജോബിനെ.
ഒന്ന് ഊതോ അല്ലെങ്കിൽ മെഴുകി വീഴും. തുടങ്ങിക്കോ.
ആ ഓക്കെ.
ബലൂൺ. Happy birthday to you.
Happy birthday. എന്താ കാണിക്കുന്നത്?
കൈ തികയില്ലടാ.
പ്രായമായിരുന്നു.
അപ്പുറത്തോടെ പോ. നന്നായിട്ട് വെക്കണം, എന്നാലേ മാസാവും.
തിരിയെടുത്തത്
തിരിഞ്ഞിരുന്നോ?
ഓക്കെ,
എന്തുവാടാ ഒരു വികാരത്തോടെ?
ഫസ്റ്റ് ഗിഫ്റ്റ്.
എന്റെ ഗിഫ്റ്റ് അല്ല, നിന്റെ അനിയത്തി.
എടാ ശ്രുതി നോക്കടാ.
എടി പട്ടി, കേക്ക് തന്നെ നിൽക്കുക. എന്റെ ഗിഫ്റ്റ് അല്ല, അനിയത്തി എന്റെ ഗിഫ്റ്റാ.
ഇത് വേണ്ട.
Thank you. കൈ
തുടക്കാതെ ടീഷർട്ട് അത് തൊടാ.
തരാം.
ടിഷ്യൂ.
ഒരുത്തൻ ടിഷ്യൂ ഒക്കെ ആയിട്ട് വരും.
വൈറ്റ് പകുതി മതി ഇതിന്റെ.
ഞാൻ വേറൊരു ചെറുത്, ഞാൻ വേറൊരു ചെറുത്.
എന്താ വേണ്ടേ? ഈ ഈ നല്ല സാധനം.
നാളെ
ഐൻസ്
സുധനക്ക് അല്ല, സുധനക്ക് ഇഷ്ടമുള്ള
ബെൽറ്റുള്ള പാൻറ്റോ?
കൂടെ ഞാൻ ലാസ്റ്റ്
എടാ ഗിഫ്റ്റ് ആരുടെയെന്ന് പറയണേ.
ഗിഫ്റ്റ് ഇവളുടെ അനിയത്തി പ്രീതി.
അവൾക്കുള്ള ഗിഫ്റ്റ് എന്നാ?
ഓക്കെ, അനിയത്തിയുടെ പേര്?
പ്രീതി.
ഓക്കെ, ഫ്രം പ്രീതി.
തരസമയം അഞ്ച് താ.
പഴയ സമയോ? ഇന്നത്തെ സമയടാ.
നല്ലോണം സെൽഫി എടുക്കുന്നുണ്ടല്ലോ.
ഞാൻ
അങ്ങോട്ടേക്ക് thank you പറയുന്നത്.
Hair dryer.
Hair straightener ആണോ? ഹെയർ സ്ട്രൈറ്റ്നർ ആണോ?
അതിനൊരു പ്രത്യേകത ഉണ്ട്.
ആ സ്റ്റാൻഡ്
ഇതെന്താ? ട്രിപ്പോഡ്.
സ്റ്റാൻഡ് സ്റ്റാൻഡ്
അതിനെ ക്യാമറ ഉണ്ട് അതിനകത്ത്.
ട്രിപ്പോഡ്.
ക്യാമറ ഇല്ല, അപ്പൊ ക്യാമറ സ്റ്റാൻഡ് ടിക്കി അതൊക്കെ വീഡിയോ വീഡിയോ എടുക്കണം അടുത്ത്.
ട്രിപ്പോഡ്.
നല്ല കത്തി
ട്രൈപോഡ് എന്നാണോ ചാറ്റ് പ്രൊനൗൺസിയേഷൻ?
സുഫിസിത്തമാര് സാത്താൻ.
അത് കൊറേ വായിച്ച് മനസ്സിലാക്കാറുണ്ട്.
അത് കണ്ടാൽ മനസ്സിലാവില്ല.
Auto face dish auto face detection ഉണ്ട്.
Happy birthday Mercy Lovelies.
ഇതാ ഹോട്ടലിൽ ഉണ്ടാക്കുന്ന.
ഇതവിടെ ഉണ്ടാക്കില്ല.
പിന്നെ നീ ഇതിനെ പരസ്യം ചെയ്തു.
Thank you.
കൈ വന്നില്ല.
കേക്കായിരുന്നില്ലേ?
എന്നാ
എന്റെ ചുമല പോയി പോയിരിക്കണോ?
എന്റെ ഹാർട്ടാകുന്നത്
അതെന്നാ അത്രാണോ?
ചിരിക്കില്ല ക്യാമറ.
അത്ര
ദുബായിന്നാണോ?
ജർമ്മനി.
കേരളത്തിൽ നിന്ന്
ദേ
അടിച്ചു പോന്നേ.
കമ്പനിക്ക് അടിച്ചു പോകും.
അല്ല, ഞാൻ
അതിനോടുത്താ ഹഗ്ഗൊക്കെ പോയിട്ട് കൊടുത്തിട്ട്
എനിക്കറിയാം.
സ്നേഹം സ്നേഹം മാത്രം.
വേറൊന്നുമില്ല, വേറൊന്നുമില്ലേ?
ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നു.
വേറെ എന്തുണ്ട്? ഫ്രിഡ്ജിലാ? അല്ല, ഫ്രിഡ്ജിലല്ല.
ഒറിജിനല്ല.
റൂം തുറന്ന് ചാടാൻ പോന്നു.
ആ
ഇങ്ങോട്ട് കട്ടിലടിയുന്നു.
ശ്രുതി വെയിറ്റിംഗ്.
സർപ്രൈസ് കൂടെ അപ്പുറത്തോടെ വരും.
ഗിഫ്റ്റ് പൊതിയാൻ പറ്റില്ല.
ഇപ്പൊ ഇതാ
അത് പൊതിഞ്ഞെടുത്ത് വെക്കാണല്ലോ.
മൂടി വെച്ചു.
അതിലെവിടെ നിക്കടാ, ബാത്റൂം പോണോ?
രണ്ടു മൂന്നെണ്ണം
തുറക്കം തന്നെ അതിലവിടെ പോയി.
ഇപ്പൊ വരും, ഇപ്പൊ വരും. തുറക്കത്. അത് കഴിഞ്ഞിട്ട് അടുത്ത
ദേ,
അടുത്ത ഗിഫ്റ്റ് ഉണ്ട്.
ഇത് മറ്റൊരു സാധനം ഇതുണ്ടായിരുന്നല്ലോ, ഒരു ടി വി ഷോ ഇല്ലായിരുന്നോ?
ആയില്ല.
കിഴി കിഴി
ഒത്തിരി ഗിഫ്റ്റ് ഉള്ളേ. ടി വി
കിഴി.
ഞാനല്ലാട്ടോ പോവാൻ, അവനാ വന്നെ.
കിഴി.
ഇവിടെ നിന്നാണോ അടിച്ചു മാറ്റിയത്?
നല്ല കവറായിട്ട് കിട്ടല്ലേ?
ഇല്ല, വേറെ എന്തെങ്കിലും ബാക്കിയുണ്ട്.
എടാ അടുത്ത മാസം അടുത്ത ബർത്ത്ഡേ ഉണ്ടടാ, പൊതിഞ്ഞെടുക്കാനുള്ളടാ.
If you want, take it from there.
They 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 they.
Sheila.
ചൂട് കൊടുക്കാനുള്ള ക്ലീനർ കാണിക്കണം.
ഓ എടാ കൈയടിക്കടാ ജോബിനെ.
ഓ ക്ലീനറാണോ?
ഇതെന്നാടാ?
ആ ക്ലീനറിന്റെ പരസ്യം.
നല്ല കവറ്.
അതങ്ങനെ തുറക്കണ്ട, മേലെ കൂടെ ഇങ്ങനെ വലിച്ചാൽ മതി.
തുറന്നു കൊടുക്കടാ.
ശീമാട്ടി. ഓ
ഓ
അത് ഞാൻ എഴുതിയ ആമസോൺ.
അതില്ല,
നീ എഴുതിയിട്ടുണ്ടോ?
നീ
ലെറ്ററോ?
ഇപ്പൊ എടുത്ത് ചുട്ടിക്ക, ഇപ്പൊ ചുട്ടിക്കളഞ്ഞാനേന്ന്.
ഇപ്പോഴോ?
അതവിടെ ഇരിക്കട്ടെ.
നീ എഴുതിയിട്ടുണ്ടോ എന്തേലോ?
ഏ ഉണ്ടല്ലോ.
താഴെ വായിച്ചു നോക്ക്.
ലവ് ശ്രുതി.
അത് ഞാനും ആമസോണും തമ്മിലുള്ള ഡീലാ.
പോടാ, എനിക്ക് ജർമ്മൻ അറിയില്ല. ഗോള പറഞ്ഞിട്ട് ഇംഗ്ലീഷ് നോക്കരുത്.
നീ സ്റ്റേറ്റ് സ്കൂളെങ്കിലും പോയിട്ടുണ്ടോ?
അത് കുറച്ച് ഇറങ്ങിയെന്നേ പുറകോട്ട്.
ഞാൻ സി ബി എസ് സിയാ.
ഇറക്കി വിടലടാ, അവൻ കൊടുക്കട്ടത്.
അതല്ല പുറക് ലൈറ്റ് പുറകിൽ.
അയ്യോ, അതല്ല, ഇത് ഫസ്റ്റ് ഗിഫ്റ്റ്.
മറ്റേത്
മൈക്ക്.
സീ അടിച്ചു മോനെ ബമ്പറ്.
അടിച്ചു മോനെ.
നീ സ്വർണ്ണമല്ലും കൂടെ എടുത്തു ഞാൻ പോകട്ടെ.
അല്ല, അത് ഓൾറെഡി വിറ്റല്ലോ. ഇത് മറ്റേ പ്രേമലു, ഇത് തന്നെ.
അതീ വീണെങ്കിൽ ഇതിൽ വീഴുന്നുള്ള എന്റെ ഐഡിയ ആയിരുന്നു. അവൾക്ക് വെട്ടം ഭയങ്കര ഇഷ്ടമാണ്.
ഓ ലൈറ്റ് കത്തോ?
കൊള്ളാലോ.
അടിക്കടിക്ക.
അടിക്ക്.
രണ്ടിന്റെ ഒരേ മുഖം.
അതടിക്കേ, അത് എവിടെങ്കിലും കൊണ്ട് വയ്ക്കേ.
അല്ല, അത് മടിക്ക്.
അടിക്ക്.
ഏ
ഒന്നുകൂടി.
മറ്റു ലൈറ്റ് ഓഫ്
ഇല്ലാടാ.
ആ
ചെയ്യേ, മറ്റു ലൈറ്റ് ഓഫ് ചെയ്യേ.
ഓക്കെ.
കഴിഞ്ഞു, ഇനി നിർത്താക്കിക്കോ. ബൈ.
ശ്രുതി ഹാപ്പി അല്ലേ?
വേറെ സെറ്റാക്കി വെക്കുന്നു.
ഞാൻ ഹാപ്പിയാണ്, പക്ഷെ ഈ പ്രാവശ്യം ഞാൻ ഹാപ്പി അല്ല.
ഇപ്പൊ പോയോ?
ഏ അതൊരുമാതിരി ഓൾ ആൻസർ ആട്ടോ.
ഇപ്പൊ പോയോ?
കാശ് കിടപ്പുണ്ടോ നീ?
ശ്രുതി,
ഇതൊക്കെ വന്ന് കണ്ടിട്ട്
എന്തുകൊണ്ട് ഹാപ്പി അല്ല?
ഇതൊക്കെ വേസ്റ്റ് ആണെന്ന് വിചാരിക്കണം, ഒക്കെ എന്റെ കാശാ.
ശ്രുതി എന്തുകൊണ്ട് ഹാപ്പി അല്ല?
വണ്ടിയില്
ആദ്യമായിട്ടാ.
ഇപ്പൊ വിളി.
പൂവെങ്ങനെയാണ്?
നല്ലതാ. എനിക്ക് ആരും പൂ തന്നിട്ടില്ല.
ആ പഷ്ണിയുടെ പൂ.
അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. എനിക്കിങ്ങനെ
ഫ്രഷ്
ഫ്രഷ് സാധനം.
എനിക്കിതുവരെ കിട്ടിയിട്ടില്ല.
ലൈവാ.
നാളത്തേക്ക് ചീരോടി.
റവ തന്നെ ഒരു വെള്ളത്തിലിട്ട്
ഞാനൊന്ന് വിളിക്കട്ടെ?
ആ, വിളിക്ക്.
എന്റെ മമ്മീന്റെ അടിയിലാണോ?
ഞാനിങ്ങനെയാണ് നിങ്ങൾക്ക് പോയതിനു ശേഷം എല്ലാരും കുത്തിരുന്ന് വിളിച്ചായിരുന്നു.
നീ പോയ മുമ്പേ നീ പോയി വിളിച്ചായിരുന്നു.
സോറി.
കുഞ്ഞാമ്മേനെ വിളിക്ക്.
അവരെല്ലാരും ഒരുമിച്ച് കിടക്കുന്നത്.
എടുത്ത്.
അമ്മ.
ഇടയ്ക്ക് വിടവില്ല, മറ്റേ
സാരമില്ല.
അതിങ്ങനെ
ഇങ്ങനെ വീട് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കുക. എന്നിട്ട് ഹാപ്പി ആണോന്ന് അങ്ങനെ ചോദിക്കും. ഞാൻ ഇങ്ങനെ മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കും. കാരണം എനിക്കങ്ങ് ഫീലായിട്ടില്ല.
അതെന്നാ പറഞ്ഞില്ലേ, ഇന്നലെ മിനിയാത്ത രാത്രിക്ക് ഉറക്കമൊക്കെ ഇല്ലായിരുന്നോ?
ഉം.
ഏ മൂന്നാളങ്ങനെ ഉറങ്ങിപ്പോയി മോനെ, അലാം വെച്ചില്ല.
സാരമില്ല.
നൈറ്റ് ഡ്യൂട്ടിക്ക് പോയി.
സാരമില്ല.
കേക്ക് കുറിച്ചോ?
ഓ, മുറിച്ചു.
നല്ല
വീഡിയോ ഉണ്ട് ഇതാ.
വേറെ തുടങ്ങി.
ഉമ്മ. ഇപ്പൊ ഞാൻ ഹാപ്പി.
ഗൈസ്, ശ്രുതി ഹാപ്പി ആയിരിക്കുന്നു. ഗൈസ്, ജോഫിൻ വന്നിരിക്കുന്നു.
വന്നിരിക്കുന്നു.
ജോഫിന് ചാർജറില്ല.
ഞാൻ നാളെ ക്രാങ്ക്.
ഒരു ബർത്ത്ഡേ വിഷയടാ.
എത്ര വിഷയടാ?
പീറ്റർ പോ, ഗിഫ്റ്റ് ഇട്.
ഞാൻ പ്രിയടാ.
ഗിഫ്റ്റ് കൊടു, ഗിഫ്റ്റ് കൊടു, ഇനി ഗിഫ്റ്റ് കൊടു.
Thank you so much.
ജോഫിനും
എന്റെ
ആ.
താനെ ഇറങ്ങി പിടിക്കാൻ. അതെ.
ബാഗിനകത്ത്.
ഇതെന്നാ ഗസ് ചെയ്യാൻ പറ്റുമോ? ഷൂ അല്ലേ?
എനിക്ക് പറ്റും.
ആ ബോള് കൊണ്ടേ കൊടുക്കണോന്ന്.
ഒരു സാധനം.
വാച്ച്.
ഒടുക്കത്തെ ഗസ്.
ഒന്ന് കൊടുക്കടേ, പാവം നോക്കണണ്ടില്ലേ.
അതെ, ഇങ്ങോട്ട് കൊണ്ട് വാടാന്ന്.
ജീവനുള്ള സാധനമാണ്.
ഏ, എനിക്ക് അങ്ങനത്തെ കുഞ്ഞുങ്ങളെയൊക്കെ പേടിയാ.
ഏ, എന്റെ കൊന്നല്ല.
പിന്നെ പെട്ടിക്കകത്ത്.
എന്റെ പൊന്നുച്ചേ, അതിന്റെ കരയല്ലേ, അതിന്റെ ഉള്ളിൽ എന്ത് ജീവനുള്ള ഇടാനാ?
ചുമ്മാതെ.
ഓ, ഒരു പാറ്റ ഒരു
അനങ്ങില്ല.
പഴുതാര.
തുറന്നു നോക്ക്. സീ സാധനമാ, ഞെട്ടും.
എടാ, ഗ്ലൗസറാണ് നോക്കുന്നത്. ഞാൻ ഗ്ലൗസ് ഇടുന്നുണ്ട്.
എടാ, അങ്ങനത്തെ ഒന്നല്ലല്ലോ.
ഒന്നുമല്ല.
ചീഞ്ഞ മുട്ടയ്ക്കുള്ളിൽ കോഴിക്കുഞ്ഞ്.
വലിച്ചു തുറന്നു ശ്രുതി.
വലിച്ചുറക്കല്ലേ?
ഇല്ല ഇല്ല.
ഒന്ന് ഒന്ന് ഫ്രണ്ടിൽ കാണാൻ പറ്റുന്നില്ല.
യൂട്യൂബ് വീഡിയോ കാണിച്ചു തരാം.
പിള്ളേരല്ല, ആ മറ്റേ വണ്ടി പിടിച്ച തെറ്റിയിരിക്കുകയാണ്.
ഏ മുതല കുഞ്ഞ.
പെട്ടി ചെറുതാന്നേലും അകത്തിരിക്കുന്ന കനം വലുതാ.
മുതല ഒന്നല്ല, പിന്നെ മുതല കുഞ്ഞ അതിന്റെ ഉള്ളിൽ ഇട്ടിട്ട്.
ആ മുതലയുടെ വില അറിയുവോ?
അത് ലക്കോസ്റ്റ് തുറക്ക്.
തുറക്ക് ചേച്ചി.
ആ സ്ഥലമാണ് കൊച്ചിന് കൊടുക്കുക.
ഇനി കറക്റ്റ് ടൈമിൽ എല്ലായിടത്തും എത്തണം.
കൊള്ളാത്ത വേണ്ടെങ്കിൽ ഒന്ന് കേറരുത്.
ഇത്ര നേരം കൊടുത്ത ഗിഫ്റ്റ് ഒക്കെ പൊട്ടി. നൈസ് വാച്ച്.
നീ ലേഡീസ് വാച്ച് വാങ്ങിയാലടാ.
ഇല്ലടാ,
അത്രേ ഉള്ളൂ.
അത്രയില്ല. ഞാൻ വോയിസ്.
നോക്കടാ, ഇത്രയും കൊടുത്ത ഗിഫ്റ്റിൽ അവൾ ഇപ്പൊ തന്നെ ഇട്ടത് മാത്രമേ ഉള്ളൂ. അതാണ്.
കൊച്ചേ മൈക്കിട്, മൈക്കിടേ.
പൂവെടുത്ത് തല പൂവെടുത്ത് തല വെച്ചിട്ട് അവിടെ ഇറങ്ങിയാൽ മതി.
മുതല കണ്ടപ്പോഴേ പിടികിട്ടി നൂറ് യൂറോ മേളിലാണ്.
ചേച്ചി, ആ പൂവെടുത്ത് തല വെച്ചിട്ട് അവിടെ ഇറങ്ങി.
പൂജ പൂവൊക്കെ ആയിട്ടാ വന്നേ.
പൊളി വാച്ച് കൈ.
ബൊക്കെയല്ല.
ശ്രുതി ഹാപ്പി അല്ലേ?
അതെനിക്കിടാൻ പറ്റില്ല.
ഹാപ്പി അല്ലേ?
അവൻ പൊട്ടിച്ച്.
കറക്റ്റല്ലേ?
കൊള്ളാം, അടിപൊളി.
ഞാനൊരു ഒരു വട്ടം രണ്ടു വട്ടം കൂടി ഇപ്പുറത്തിട്ടു.
വേണ്ട.
വേണ്ട, സൂപ്പറാണ്. ഇനി ഇത് ഇനി ഇത് ഊരൂല നീ.
പക്ഷെ കൈമ മുതലേനെ കണ്ട് പേടിക്കരുത് രാവിലെ.
മുതലയ്ക്ക് ഇത്രയും വില?
എനിക്കതൊന്നും അറിയില്ലടാ.
ഒരു മുതലയുടെ വില.
ലക്കോസ്റ്റ് അറിയത്തില്ലേ?
ടീഷർട്ടൊക്കെ കണ്ടിട്ട്.
തനി മലയാളി, തനി മലയാളി ഹാൻഡ് ബാഗിൽ.
മറ്റേത് മേടിച്ചാൽ സമയം കറക്റ്റ് ആക്കിയതാ, പേടിക്കണ്ട.
എന്തോ ചെയ്യുന്നു ഇത്രയും ഗിഫ്റ്റ്.
ഞാൻ കറക്റ്റ് പന്ത്രണ്ട് മണിക്ക് വന്നില്ലേ?
എനിക്ക് വിഷമമാണ്, എനിക്ക് ആരും ഗിഫ്റ്റ് തരുന്നില്ല. എന്തിനാ ബർത്ത്ഡേ കഴിഞ്ഞ?
Shruti, happy birthday.
തെറ്റ്.
അമ്മേ. ഗൈസ്, ഇതെല്ലാം എനിക്ക് കിട്ടിയ ഗിഫ്റ്റാണ്. നമ്മൾക്ക് ഓരോന്നായിട്ട് കാണാം. ഇതെനിക്ക് പൂജ തന്ന ഫ്ലവേഴ്സാണ്. ഞാനിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചു. പിന്നെ എനിക്ക് പൂജ ഉം, ഒരു ബ്രൗണി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മേഴ്സിയുടെ ചോക്ലേറ്റ്. അയ്യോ, ഗിഫ്റ്റ് എന്ന് വെച്ചാൽ എന്റെ കുഞ്ഞാവ് എനിക്ക് തന്ന ഗിഫ്റ്റ്. ഈ ഗിഫ്റ്റ് ഇത് രണ്ട് ഡ്രസ്സാണ്.
ഒരു ഷർട്ടും പിന്നെ ഒരു ടോപ്പ് പോലത്തെ. ഇതെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ വന്നപ്പം എനിക്കിങ്ങനെ ഗിഫ്റ്റ് തരാൻ വേണ്ടിയിട്ട് അവൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതെൻ്റെ വേറൊരു ഫ്രണ്ടിൻ്റെ കൊടുത്തിട്ട്, പക്ഷെ ഓരോ സാഹചര്യത്തിൻ്റെ പ്രശ്നം കാരണം എനിക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് അവൾ ഭയങ്കര വിഷമമായിരുന്നു. പക്ഷെ എനിക്ക് ഉറപ്പാണ് എല്ലാ പിറന്നാളിലും എനിക്ക് എന്നെ ആരും വിഷ് ചെയ്തില്ലെങ്കിലും എനിക്ക് ആര് ഗിഫ്റ്റ് തന്നില്ലെങ്കിലും അവൾ എനിക്ക് ഗിഫ്റ്റ് തരും. അത് ഞാൻ പറയാൻ കാരണം അവൾ ചെറുപ്പത്തിൽ തൊട്ടേ, ഇവൻ ഒരു അഞ്ചിൽ ആറിലൊക്കെ പഠിക്കുമ്പോൾ തൊട്ടേ അവൾ എനിക്ക് ഗിഫ്റ്റ് തരും. അവൾ തരുന്ന ഗിഫ്റ്റ് എന്ന് വെച്ചാൽ ഇപ്പോൾ അവൾക്ക് ക്രിസ്മസ് ഫ്രണ്ടിന് ഇപ്പം എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കിട്ടി, അവളത് സൂക്ഷിച്ച് വെക്കും. ഏപ്രിൽ രണ്ട് വരെ അവളത് സൂക്ഷിച്ച് വെക്കും. എന്നിട്ട് അവളത് എനിക്ക് തരും. അല്ലെങ്കിൽ അവൾക്ക് കിട്ടുന്ന മുട്ടായി ആണെങ്കിൽ മുട്ടായി എന്തെങ്കിലും. കാരണം നമ്മൾ കുഞ്ഞിലെ നമ്മുടെ കയ്യിൽ പൈസയൊന്നുമില്ലല്ലോ, നമ്മൾ പിള്ളേരല്ലേ. പക്ഷേ അവൾക്ക് ഇങ്ങനെ കിട്ടുന്ന ഓരോ സാധനങ്ങളാണെങ്കിൽ കൂടി അവളത് സേവ് ചെയ്തിട്ട് അവളെനിക്ക് ഗിഫ്റ്റ് തരും. പക്ഷെ ഞാൻ അങ്ങനെ ഞാൻ തിരിച്ചങ്ങോട്ട് കൊടുക്കൂല കേട്ടോ. ഞാനിപ്പോൾ ഒരു പ്ലസ് ടു പഠിക്കുമ്പോഴാണെങ്കിൽ അല്ലെങ്കിൽ ഡിഗ്രിക്ക് പഠിക്കുന്ന ടൈമിൽ പോലും അമ്മ എന്നോട് പറയും, ശ്രുതി മോളെ ഞാൻ നിനക്ക് പൈസ തരാം, നീ അവൾക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കുമെന്ന് പറയും. പക്ഷെ ഞാൻ അപ്പോഴും അവളോട് അമ്മയോട് പറയും, ഇല്ല, ഞാൻ അവൾക്ക് എന്ന് ഞാൻ സ്വന്തമായിട്ട് സമ്പാദിക്കുന്നു അന്ന് ആ പൈസ കൊണ്ട് ഞാൻ അവൾക്ക് ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കുള്ളൂ എന്ന്. അത് കറക്റ്റാണ്. ഞാൻ എന്ന് എനിക്ക് ജോലി കിട്ടാൻ തുടങ്ങി അന്ന് തൊട്ട് അവളുടെ പിറന്നാളിന് ഞാൻ എന്തെങ്കിലും മേടിച്ചു കൊടുക്കും. അതുകൊണ്ട് ഈ ഒരു ഇത് ഗിഫ്റ്റ് ഞാൻ എന്താ പറയുക, അക്സെപ്റ്റഡ് ആണ്. ശേ, അക്സെപ്റ്റഡ് അങ്ങനെയല്ലേ പറയാ. അത് ഞാൻ പ്രതീക്ഷിച്ച സംഭവം തന്നെയാണ്. എനിക്ക് ഉറപ്പായിരുന്നു കുഞ്ഞാവയുടെ എന്തെങ്കിലും ഒരു ഇതുണ്ടാവും. അതുകൊണ്ട് എനിക്ക് ഒത്തിരി സന്തോഷമായി. പിന്നെ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതെന്ന് വെച്ചാൽ ഇതെനിക്ക് അഷ്ന തന്നതാണ്. ഒരു വെള്ള കളർ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ടോപ്പ് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഇത് ഒരു കുഞ്ഞു ഫ്ലവർ, പിന്നെ നല്ലൊരു പെർഫ്യൂം. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ലൊരു ബോക്സ് ഒക്കെ ആക്കിയിട്ട്. ഇത് എനിക്ക് ജോഫിനും അബയും അഞ്ചിതയും കൂടെ തന്ന വാച്ച്, ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇത് ഇത് ഭയങ്കര വലിയ കമ്പനിയാന്നൊക്കെ പറഞ്ഞ് എനിക്കറിയില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനെ എന്താ പറയുക, വലിയ വലിയ ഞാനങ്ങനെ വലിയ വലിയ അതിനെന്താ പറയുക, ആ ഓക്കെ ബ്രാൻഡഡ് സാധനങ്ങൾ. ഇത് അത്യാവശ്യം നല്ല നല്ലൊരു ബ്രാൻഡാണ് എന്ന് ഇവർക്ക് ഈ ഒരു സിമ്പിൾ കണ്ടപ്പോഴേ അവർക്കൊക്കെ മനസ്സിലായി. എനിക്ക് മനസ്സിലായില്ല കേട്ടോ. പക്ഷെ എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് കിട്ടിയത് പിന്നെ എനിക്ക് കിട്ടിയത് ജോബിൻ തന്ന ഈ ഒരു ഇതിന് ഗിംബൽ എന്നല്ല പറയാ, ഇതിനെന്താ പറയുക, ഗിംബൽ എന്നാന്ന് തോന്നുന്നു പറയാ. ആ ഇങ്ങനെ അങ്ങനെയാന്ന് തോന്നുന്നു. ഇത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇത് ഇതിൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാവേ. ഇത് പോണേ, ഇതിപ്പോൾ നോക്കണേ, എന്നാ ഞാൻ തൊടാണ്ട് തന്നെ ഇത് മൂവ് ആവുന്നു.
ഞാനിപ്പോൾ ആ സ്റ്റാൻഡിലാണ് ഇത് വെച്ചേക്കണതേ, അതുകൊണ്ടാണ്. അപ്പോൾ എനിക്കത് കാണിച്ചു തരാം. ഞാനിപ്പോൾ എങ്ങനെ കാണിച്ചു തരാം? ഇതൊക്കെ ഇതിപ്പോൾ കാണാമോ? ഇത് ഇതിലെ ഞാനിപ്പോൾ വെച്ചേക്കണത്. എനിക്കിത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് അതിൽ തന്ന സാധനങ്ങൾ, അതിൽ ഇത് ലൈറ്റ് ഇങ്ങനെ മാറുന്നത് ഓണാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ കണ്ടോ ലൈറ്റ് മാറും, ഈ റെഡ് ഇങ്ങനെ ലൈറ്റ് മാറുന്നത് ഭയങ്കര ക്യൂട്ടാണ് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ ലൈറ്റ് സാധനങ്ങളൊക്കെ. ഇതും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഫിലയുടെ ഒരു ഷൂ ആണ്. എൻ്റെ ഷൂ പോയി കിടക്കുമായിരുന്നു. ഞാൻ നാട്ടിൽ പോയപ്പോൾ വാങ്ങണമെന്ന് വിചാരിച്ചു, പക്ഷെ എനിക്ക് വാങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ അടുത്ത ഫേവറേറ്റ് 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 സാധനം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് എനിക്ക് മൈക്കില്ല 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 എന്ന്. അതുകൊണ്ട് എനിക്കിത് കിട്ടിയപ്പോൾ ഇതിൻ്റെ വേറൊരു കഥയും കൂടെ ഞാൻ കേട്ടു. അതായത് എൻ്റെ അനിയത്തി ഇങ്ങനെ മെസ്സേജ് അയച്ചായിരുന്നു ആദ്യമേ, എന്നുവെച്ചാൽ അവൾക്കൊരു മൈക്ക് എടുത്തു കൊടുത്തു. അപ്പോൾ ഓൾറെഡി അതിൽ പറഞ്ഞു ഞാൻ ഓൾറെഡി എന്താ പറയുക മൈക്ക് ഓർഡർ ചെയ്തു. അതായത് എന്നെ അറിയുന്ന എല്ലാവർക്കും അറിയാം എനിക്ക് മൈക്ക് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണെന്ന്. അതുകൊണ്ട് ഈ മൈക്ക് എനിക്ക് കിട്ടിയപ്പോൾ ഒത്തിരി സന്തോഷമായി. ഇത് ഞാൻ ഇപ്പം അൺബോക്സ് ചെയ്യുന്നില്ല, ഇതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. കാരണം നമ്മൾ അങ്ങനെ കുറേ നാളെ കൊതിക്കുന്ന ഒരു സാധനമല്ലേ, അതുകൊണ്ട് നമുക്കിത് വേറൊരു വീഡിയോയിൽ നല്ല ഡീറ്റെയിൽ ആയിട്ട് അൺബോക്സ് ചെയ്ത് ആ ഇനി എനിക്ക് പുറത്തൊക്കെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ എൻ്റെ സൗണ്ടൊന്നും അങ്ങനെ ബ്രേക്ക് ആവില്ല, ക്ലിയർ ആയിട്ടുള്ള സൗണ്ടൊക്കെ കേൾക്കും. എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ പിന്നെ എനിക്ക് വേണ്ടി ഒരു ഗിഫ്റ്റ് വരുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അതെനിക്ക് പോളായിട്ട് അയച്ചതാണെന്നും ഞാൻ അറിഞ്ഞു. പക്ഷെ എന്താ ഗിഫ്റ്റ് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷെ അത് എനിക്ക് പോയിട്ട് ഇനി വീക്കെൻഡ് പോയിട്ട് ഞാനത് എടുക്കണം. ഒരു ഫ്രണ്ട് നാട്ടിൽ നിന്നൊരു കുട്ടി വന്നപ്പോൾ അവരുടെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ട്. അത് ഞാൻ എന്തായാലും പോയി മേടിക്കുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് എന്താ പറയുക, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ എന്നെ വിഷ് ചെയ്ത് എല്ലാവർക്കും നന്ദി. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.